സുഹൃത്തുക്കളെ നമസ്കാരം, എല്ലാവർക്കും സുഖമാണോ? സിക്കിമിലെ നോർത്ത് സിക്കിമിലെ മംഗൻ ഡിസ്ട്രിക്റ്റിൽ വരുന്ന കബി എന്നൊരു ഗ്രാമത്തിലാണ് ഞാനുള്ളത്. അവിടുത്തെ ഒരു വീടാണ് കേട്ടോ. ഞാൻ അവരോട് പെർമിഷൻ ചോദിച്ച് അവരെ ഗ്രാമത്തിൽ വന്നു. ആ വീട്ടിലെ കുറച്ച് ഭാഗങ്ങളും ഇവരുടെ ഈ പ്രകൃതി ഭംഗി കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൂക്കളൊക്കെ നിറഞ്ഞ താഴ്വരയാണ്, പശുവിൻ്റെ ആല. ഇത് കണ്ടോ, ഒരു വീടാണ്. വീട്ടിൻ്റെ പുറം ഭാഗമാണ് കേട്ടോ കാണുന്നത്. ഇവിടെ ബുദ്ധിസ്റ്റുകളാണ് ജീവിക്കുന്നത്. ഇവരുടെ പൂജ നടക്കുന്നൊരു ദിവസമാണ് കേട്ടോ. ഗവൺമെൻറ് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വരെ ഇന്നിവിടെ ലീവാണ്. ആ പൂജയൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ സാധിക്കത്തില്ല. പക്ഷെ നിങ്ങൾ ഇവരുടെ വീട് കണ്ടോ, എന്ത് രസമാണ്. ഒരു പ്രത്യേക തരം എന്താണ് പ്ലൈവുഡ് പോലത്തെയാണ് കേട്ടോ. അതേ നമ്മളെ നാട്ടിൽ ഓല മേഞ്ഞിട്ടൊക്കെ വീടുണ്ടാക്കുന്ന പറയാറില്ലേ, അതുപോലെയുള്ളൊരു വീടാണ്. പക്ഷേ ആ വീട് കണ്ടോ, പഴയൊരു വീടാണെങ്കിലും പഴയ മനുഷ്യരാണ് ഇവിടെ ജീവിക്കുന്നത്. പഴയ മനുഷ്യരെന്ന് ഉദ്ദേശിക്കുന്ന കാരണം പ്രായമായ ആൾക്കാരാണ് ഈ ഒരു സ്ഥലത്ത് താമസിക്കുന്നത് കേട്ടോ. പക്ഷേ അവരുടെ വീടും പരിസരമൊക്കെ എത്ര മനോഹരമാണെന്ന് നോക്കിയേ. നല്ല മനുഷ്യർ കേട്ടോ. കൃഷിയുമായി ബന്ധപ്പെട്ടവരാണ് ഇങ്ങനെയുള്ള വീട് കെട്ടി ഒരു മലഞ്ചെരുവിൽ ഇങ്ങനെ താമസിക്കുന്നത്. മൊത്തം കൃഷിയാണ് കേട്ടോ. പ്യുവറാണെന്ന് പറയാം ഇവിടുത്തെ പച്ചക്കറികളും എല്ലാം. എൻ്റെ ഭാഷ ഇവർക്ക് അത്ര പിടുത്തമില്ല, പക്ഷെ എനിക്ക് നേപ്പാൾ ഭാഷ അറിയാം. ഇവിടുത്തെ ജനങ്ങൾ സംസാരിക്കുന്നത് നേപ്പാൾ ഭാഷ തന്നെയാണ്. നേപ്പാളിലെ അതേ കൾച്ചർ തന്നെയാണ് സിക്കിമിലെ ഉൾഗ്രാമങ്ങളിലും കേട്ടോ. എന്ത് രസമാണല്ലേ, ഞാനൊരു പഴയ ലോകത്ത് വന്നതുപോലെയുണ്ട്. നമസ്തേ നമസ്തേ. ഇവിടുത്തെ ഒരു സാറാണ്, ഒരു ഏട്ടനാണ് കേട്ടോ, ഒരു ബുദ്ധിസ്റ്റാണ്. ഇന്നിവിടെ പൂജയൊക്കെ നടക്കുന്നുണ്ട്. നമുക്കധികം അവരെ കാര്യങ്ങളൊന്നും ചോദിക്കാൻ എനിക്ക് മടിയായിട്ടാണ്, കാരണം അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ കരുതിയിട്ടാണ് കേട്ടോ ഞാൻ അവരെ വീട്ടിൻ്റെ അകത്തൊന്നും കയറി പോവാത്ത. എന്നെ വിളിച്ചായിരുന്നു, അവരെ വീട്ടിൻ്റെ അകത്തേക്ക് മോൻ വന്നോളൂ, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട്. ഒരു പ്യുവറായ ഒരു ലോകത്ത് വന്ന് അവരുടെ ഗ്രാമത്തിൽ വന്ന് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയോ. ഇതൊക്കെ ഇവിടുത്തെ കൃഷികളാണ്. നല്ല ജനങ്ങളാണ് കേട്ടോ. അവർ രാവിലെ ചായയൊക്കെ ആക്കുകയാണ്. എനിക്ക് ചായയൊക്കെ കൊണ്ടുതന്നവർ. തൊട്ടപ്പുറത്ത് കാണുന്ന ഇവിടുത്തെ ഒരു റിസോർട്ടാണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിയേ. അയ്യയ്യോ, സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ കൊതിയാവുകയാണ്. കൃഷി ചെയ്ത് ആ ഭൂമി എത്രമാത്രം മനോഹരമാക്കിയെന്നറിയോ ഇവർ. അങ്ങ് ദൂരെ കാണുന്നതൊക്കെ ഇവിടുത്തെ ഗവൺമെൻറ് സ്ഥാപനങ്ങളാണ്. ഗ്രാമത്തിലെ കബി എന്നൊരു ഗ്രാമത്തിലാട്ടോ ഞാനുള്ളത്. എനിക്ക് വീട് കണ്ടപ്പോൾ അത്രമാത്രം അത്രയോ സന്തോഷമായി കേട്ടോ. മനസ്സിനാണ് എനിക്ക് സന്തോഷമായത് ഇവരെ വീട് കണ്ടപ്പം. എന്നാൽ അവർ വിളിച്ചില്ലേ, വന്നോ പറഞ്ഞില്ലേ. ഇതാണ് കേട്ടോ ഗുണമെന്ന് പറയുന്ന ഗ്രാമങ്ങളുടെ. നമ്മളെ ജാതിയോ മതമോ ഒന്നും അവർ ചോദിക്കത്തില്ല. എവിടെ നിന്നാണ് മോൻ വരുന്നതെന്ന് മാത്രമാണ് ഇവർ ചോദിക്കത്തുള്ളൂ. ഇത് കണ്ടപ്പം വളരെ സന്തോഷമായി. മഴക്കാറാണ് കേട്ടോ, മൊത്തം മഴക്കാറാണ്. നല്ല തണുപ്പാണ്. 8ഉം 6 ഡിഗ്രിയിലാണ് ഇവിടുത്തെ ടെമ്പറേച്ചർ വരുന്നത്. തൊട്ട് മുകളിലൊക്കെ ഹിമാലയം ഉണ്ട്, പക്ഷേ മഴക്കാറായതുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല. വിൻ്റർ സീസണിൽ ഇവിടുത്തെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകും. എന്ത് തന്നിരുന്നാലും എത്ര ഭംഗിയുണ്ടല്ലേ ഈ സ്ഥലങ്ങൾക്കൊക്കെ.